ഒരു ആൻറ്റി ഓപ്പോസിഷൻ എന്നുള്ളതല്ല, അല്ലെങ്കിൽ ഒരു മോദി ഗവൺമെൻറ് ഭക്തൻ എന്നുള്ളതല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം I am very critically important എന്ന് പറഞ്ഞാൽ എൻ്റെ രാഷ്ട്രമാണ്. 2.7% ഗ്ലോബൽ ഗ്രോത്ത് എന്നുള്ള സ്ഥലത്ത് നിന്ന് നമ്മൾ 8.2% ഗ്രോത്തിലാണ് നിൽക്കുന്നത്. എഡ്യൂക്കേഷനും സ്കിൽ ഡെവലപ്മെൻറ്റും ഇത് എവറിത്തിങ് is Inter connected.
അതെ,
എങ്കിൽ മാത്രമേ സമഗ്രമായ ഒരു വളർച്ചയ്ക്ക് നമുക്ക് പോകാനൊക്കൂ.
യെസ്,
നേരത്തെ പറഞ്ഞ പോലെയുള്ള ഫെസിലിറ്റീസിൻ്റെ യൂട്ടിലൈസേഷൻ നടത്തിയില്ല എങ്കിൽ ഈ പറയുന്ന impact, ease of doing business നമ്മളെപ്പോഴും ഒരു കുറ്റപ്പെടുത്തലിലേക്ക് മാത്രം മാറിക്കൊണ്ടിരിക്കും.
മാറിക്കൊണ്ടേയിരിക്കും. നമസ്കാരം. കേന്ദ്രമന്ത്രി nirmala sitharaman ജൂലൈ 23-നോ 24-നോ മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ ബജറ്റ് അവതരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ബജറ്റിൽ നിന്ന് നമുക്ക് എന്തൊക്കെ പ്രതീക്ഷിക്കാം എന്നുള്ള ചർച്ച തുടരുകയാണ്. നമ്മോടൊപ്പം ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് ശ്രീ രഞ്ജിത്ത് കാർത്തികേയനും തുടരുന്നുണ്ട്. നമസ്കാരം. കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രീസ് ഒക്കെ മുന്നോട്ട് വയ്ക്കുന്ന കുറച്ച് കാര്യങ്ങൾ, ഇപ്പോൾ ഈ ടാക്സിൻ്റെ കാര്യം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, MSMEയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം, പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെൻറ്റീവ് സ്കീം പോലുള്ള തൊഴിൽ ലിങ്ക്ഡ് ഇൻസെൻറ്റീവ് സ്കീമുകൾ കാര്യക്ഷമമാക്കണം, business ease of doing business മെച്ചപ്പെടണം എന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ is of doing ബിസിനസ്സിനെ കുറിച്ചുള്ള ചർച്ചകൾ പലപ്പോഴും ഈ സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള ആൾക്കാരുമായിട്ടൊക്കെ പലരും പങ്കുവച്ചിട്ടുണ്ട്. അവരൊക്കെ പറയുന്നത് അത് ഇനിയും മുന്നോട്ട് വരണം, ഇനിയും മെച്ചപ്പെടണമെന്നാണ് പറയുന്നത്. Ease of doing business.
ശരിയാണ്. ഇപ്പോൾ PLI സ്കീമിനെ പറ്റി പറഞ്ഞു. അത് വളരെ സക്സസ്ഫുള്ളായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്ത ഒരു പ്രോജക്റ്റായിട്ടാണ് അനലിസ്റ്റ് കാണുന്നത്.
ആ
അപ്പം നാച്ചുറലി എംപ്ലോയ്മെൻറ്റ് ഓൾസോ ഇതിൻ്റെ ഒരു ഇൻസെൻറ്റിവൈസ് ചെയ്യേണ്ട ഒരു മേഖലയാണെന്ന് പറയുന്നതിനോട് ഞാൻ 100%. പക്ഷേ ഇതെങ്ങനെയാണ് ഇതിനൊക്കെ ഒരു മാട്രിക്സ് ഉണ്ടാക്കിയെടുക്കുക പ്രയാസം, എങ്ങനെ അസസ് ചെയ്യുന്നു?
അതെ, ആ
ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞ ഇലക്ഷൻ, എനിക്ക് 2019-ന് മുൻപായിട്ടുള്ള ഇലക്ഷൻ ചർച്ചകളൊക്കെ വന്നിരുന്നത് എംപ്ലോയ്മെൻ്റ് ഇല്ല, അൺഎംപ്ലോയ്മെൻറ്റ് ഒരു വലിയ മേജർ ചർച്ചയായിരുന്നു.
അതെ,
അപ്പോൾ അന്ന് പലരും പറഞ്ഞ മറ്റേ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ കൊണ്ടുവന്ന സർവേയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു നമ്പറായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ അന്ന് എൻ്റെ ഒരു കൗണ്ടർ ആർഗ്യുമെൻ്റ് ഉണ്ടായിരുന്നത് PF-ൽ ഉണ്ടായിട്ടുള്ള അഭൂതപൂർവമായ വളർച്ചയുണ്ട്. അപ്പം നിങ്ങൾ സർവേ ആണോ കൂടുതൽ ട്രസ്റ്റ് ചെയ്യുന്നത്, അതോ actual enrolment in the PF and ESI ആണോ? അപ്പം ഇതിനകത്ത് ഈ പറയുന്ന പോലുള്ള അസംഘടിത മേഖലയിലുള്ള എംപ്ലോയ്മെൻറ്റിനെ ഇൻസെൻറ്റിവൈസ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് എങ്ങനെയാണെന്നുള്ളൊരു കോംപ്ലിക്കേറ്റഡ് കാര്യമായിരിക്കാം.
ഓക്കെ ഓക്കെ,
അതിനൊരു സൊല്യൂഷൻ നല്ല തോട്ടാണ്. അതിനൊരു എങ്ങനെ നമ്മൾ അതിനെ ഇൻസെൻറ്റിവൈസ് ചെയ്യും? കാരണം ആ സമയത്തൊക്കെ പ്രോവിഡൻറ്റ് ഫണ്ടിൻ്റെ കോൺട്രിബ്യൂഷൻ എംപ്ലോയറിൻ്റെ സൈഡിൽ നിന്നുള്ളത് ഗവൺമെൻറ് കോമ്പൻസേറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഉണ്ടായിരുന്നു. പക്ഷെ പലപ്പോഴും പലതിലും ഒരു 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 നമ്മൾ ഏത് സിസ്റ്റത്തിനും അതിനകത്ത് ഒരു ലൂപ്പ് ഹോളോ ലക്യൂണയോ കണ്ടുപിടിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളൊരു ഒരു സ്കില്ല് നമുക്കുള്ളതുകൊണ്ട് പലപ്പോഴും ഇതൊന്നും ഇമ്പാക്റ്റ്ഫുള്ളായിട്ട് അല്ലെങ്കിൽ അത് യഥാർത്ഥത്തിൽ കിട്ടേണ്ട ആളുകൾക്ക് കിട്ടിയിട്ടില്ല.
ലൂപ്പ് ഹോൾ ഉണ്ടാവും. ഓക്കെ,
അവിടെയാണ് ഈ is of doing ബിസിനസ്സും വരുന്നത്.
അതെ.
ഇപ്പോൾ is of doing business എന്ന് പറയുന്നത് വളരെയധികം ഇമ്പ്രൂവ് ചെയ്യുന്നു, നമ്മുടെ മാർക്ക് കൂടി നമ്മൾ നെക്സ്റ്റ് ലെവലിലൊക്കെ ആണെങ്കിലും ഇതൊരു ഇവോൾവിങ് സബ്ജക്റ്റാണ്.
മറ്റൊന്ന്, is of doing business എന്ന് പറയുന്നത് കേന്ദ്രത്തിൻ്റെ പരിധിയിൽ വരുന്നൊരു സംഭവമല്ലല്ലോ. ഓരോ സ്റ്റേറ്റിനും അവിടുത്തെ സാഹചര്യം ഒക്കെ നോക്കിയാണല്ലോ ഇത് നമുക്ക് നിശ്ചയിക്കാൻ പറ്റുക. അത് പോരാഞ്ഞിട്ട് പോളിസി ഉണ്ടാക്കുന്ന സർക്കാരിനേക്കാൾ അപ്പുറത്ത് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ
മൾട്ടിപ്പിൾ ഫാക്ടേഴ്സ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്കില്ലിൻ്റെ ഫാക്ടറുണ്ട്, അതുപോലെ അവൈലബിലിറ്റി ഓഫ് റോ മെറ്റീരിയൽസിൻ്റെ ഫാക്ടറുണ്ട്.
ശരിയാണ്.
ഈ കോസ്റ്റ് എന്ന് പറയുന്ന റോ മെറ്റീരിയൽ മൂവ്മെൻറ്റും മറ്റുമൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം റീജിയണലായിട്ട് ബാലൻസ്ഡ് ആയിട്ട് ഡെവലപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് ആ ലാൻഡിൻ്റെ അവൈലബിലിറ്റി, ഇങ്ങനെ ചില കാര്യങ്ങൾ നമുക്ക് കേരളത്തിന് ഒരിക്കലും ചെയ്യാൻ ഒക്കില്ല. പിന്നെ ലാൻഡ് അവൈലബിലിറ്റിയും അതിൻ്റെ ലാൻഡ് ടെറൈൻ്റെ അവൈലബിലിറ്റിയും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ is of doing ബിസിനസ്സിൻ്റെ ഇൻ്റർവെൻഷൻ ശക്തമായിരുന്നു. അപ്പോൾ ഇതൊരു ഇവോൾവിങ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പം നമ്മളൊരു കാര്യത്തിനകത്ത് പോളിസി മാറ്റേഴ്സ് മാത്രമല്ല, ടാക്സിൻ്റെ കംപ്ലയൻസസ് ഉണ്ട്. ഒരുപാട് ഒരുപാട് റിട്ടേൺ ഫയൽ ചെയ്യുകയും മറ്റൊക്കെ ഉള്ളവരുടെ കംപ്ലയൻസ് എന്ന് പറയുന്നത് ഇന്ന് ലേബറിൻ്റെ കംപ്ലയൻസ് ഉണ്ട്, ലോക്കലായിട്ടുള്ള കംപ്ലയൻസ് ഉണ്ട്, GSTയുടെ കംപ്ലയൻസ് ഉണ്ട്, മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൻ്റെ കംപ്ലയൻസ് ഉണ്ട്, PFൻ്റെ ഉണ്ട്, ESI. അപ്പോൾ ഇങ്ങനെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള കംപ്ലയൻസസ് ഉണ്ട്.
ലോട്ട് ഓഫ്
ഇത് കാലാകാലങ്ങളായിട്ടൊരു സിംഗിൾ വിൻഡോയിലോ മറ്റോ ഒക്കെ വരുന്ന ഇത് വലിയ കമ്പനീസിന് ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യമല്ല. അവർക്ക് ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട് ഓരോന്നിനും ചെയ്യാനായിട്ട്. MSME ആകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ. അപ്പോൾ ഇന്ന് ഒരു വലിയ is of doing ബിസിനസ്സിനെ വലിയ രീതിയിലൊരു ഇമ്പാക്റ്റ് ചെയ്യാൻ ഒക്കുന്നത് ഈ നമ്മുടെ AI, നിർമ്മിത ബുദ്ധി എന്ന് നമ്മൾ പറയുന്ന, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയിൻ പോലുള്ള ടെക്നോളജി യൂസ് ചെയ്ത് നമ്മുടെ അക്കൗണ്ടിങ്ങും മറ്റുമൊക്കെ ഉള്ള കാര്യങ്ങൾ വരുമ്പോൾ സർക്കാരുകൾക്ക് നമ്മുടെ ഡേറ്റ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല, സീംലെസ് ആയിട്ട്. ഇപ്പോൾ ഇന്ന് തന്നെ ഈ GSTയുടെ വരവോടുകൂടി ഞാൻ പറഞ്ഞ കളക്ഷൻ കൂടി എന്നൊക്കെ പറയുന്നത് ഒരു ചെറിയൊരു എക്സാമ്പിൾ പറയാം. നമ്മൾ പണ്ട് ഈ കേരളത്തിൽ ട്രാവൽ ചെയ്യുമ്പോൾ ഈ ചൈനയിലുണ്ടാക്കിയിട്ടുള്ള ചെറിയ ചെറിയ കളിപ്പാട്ടങ്ങളും ഫ്ലാഗും മറ്റുമൊക്കെ നാടോടികൾ വിൽക്കുന്ന ഒരുപാട് സ്ഥലത്ത് നമ്മൾ കാണാമായിരുന്നു. ഇന്ന് വളരെ വിരളമായിട്ടാണത് കാണുന്നത്. കാരണം ഇത് വളരെ ഒരു ടോക്സിക് ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുണ്ടാക്കി വളരെ ചീപ്പായിട്ടുണ്ടാക്കി ഇത് ഏതെങ്കിലും ഒരു പോർട്ടിൽ ഇമ്പോർട്ട് ചെയ്ത് രാജ്യം മുഴുവൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നൊരു സിസ്റ്റം ഉണ്ടായിരുന്നു.
ആ ആ
ഇന്ന് ഇ-വേ ബില്ലില്ലാതെ ഇത് ട്രാൻസ്പോർട്ട് ചെയ്യാൻ ഒക്കില്ല.
ഓക്കെ,
അപ്പോൾ ഇന്ന് നമ്മൾ ആ പറയുന്ന നമ്മുടെ വിൻസ്ക്രീനിലൊട്ടിക്കുന്ന ഷെയ്ഡാണെങ്കിലും ഒരു ഫ്ലാഗ്സ് ആണെങ്കിലും ഇതൊക്കെ വരാത്തതിൻ്റെ കാരണം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചെറിയ ചെറിയ ഐറ്റംസ് ഈ നാടോടികൾ വിൽക്കുന്നില്ല. അപ്പം അതിനെപ്പറ്റി പറയുന്നുണ്ട്, അവരുടെ ഒരു ജീവിതമാർഗം പോയി എന്നൊക്കെ പറയുമെങ്കിലും നമ്മുടെ എക്കോണമി അത് വളരെയധികം ബാധിച്ചിരുന്നു. കാരണം ഇതിനകത്ത് ഒരുപാട് ക്രിമിനൽ ആക്ടിവിറ്റീസ് ഉണ്ട്, അൺഅക്കൗണ്ടഡ് മണിയാണ്, ക്യാഷ് ട്രാൻസാക്ഷനാണ്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഭാരതം മുഴുവൻ ഇത് ചെയ്യുന്ന ഒരാളുടെ എത്ര കോടി രൂപയുടെ ബിസിനസ്സാണ് ഒരു ദിവസം നടക്കുന്നത് എന്നൊക്കെയുള്ള ഇത് ടാക്സബിൾ ആയിരുന്നില്ല.
ഓക്കെ,
അപ്പോൾ എന്തായാലും is of doing ബിസിനസ്സിൻ്റെ തലത്തിലേക്ക് വരുമ്പോൾ മൾട്ടിപ്പിൾ ഫാക്ടേഴ്സ് ഇതാണ്, ഇത് ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്നു പണ്ടത്തെക്കാൾ കൂടുതൽ. അതിന് മാത്രം ഒരു ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ വേണം. ഇന്ന് എല്ലാം നമ്മൾ സ്കാൻ ചെയ്യുന്നു, അപ്ലോഡ് ചെയ്യുന്നു. അപ്പോൾ ഇൻ്റർനെറ്റിൻ്റെ സൗകര്യം, ഒരു ഡിജിറ്റൽ ഡിവൈഡ് ഉണ്ടാകാൻ പാടില്ല. പിന്നെ അത് മനസ്സിലാക്കാൻ പഠിക്കണം ഒരാൾക്ക് തന്നെത്താൻ ഇത് എങ്ങനെ അപ്ലോഡ് ചെയ്യുക. ഇന്ന് നമ്മൾ ഒരു ആധാർ ലിങ്ക്ഡ് കാര്യത്തിന് പോലും നമ്മളൊരു സേവന കേന്ദ്രയിലോട്ട് ചെന്ന് അതിനെ ഒരു സപ്പോർട്ട് എടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് പലർക്കും.
ഉണ്ട്.
പക്ഷെ എന്നാൽ പോലും വലിയ വലിയ തോതിൽ ഈ ഡിജിറ്റൽ മണി ട്രാൻസാക്ഷനൊക്കെ ഇന്ന് എല്ലാവരും ചെയ്തു തുടങ്ങി. ഒരു വലിയ ഇൻ്റർവെൻഷനും വലിയ ഒരു തോതിലുള്ള ഒരു പേയ്മെൻറ്റ് കൊടുക്കുന്നത് തന്നെ ഒരു വലിയ ഒരു is of doing business അല്ലേ?
അതെ,
പണ്ട് നമുക്ക് ഈ ചില്ലറയില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന സമയത്ത് നിന്ന് ഇനി എത്ര രൂപയാണെങ്കിലും അത് ടാക്സിയിലാണെങ്കിലും ഓട്ടോയിലാണെങ്കിലും ബസ്സിൽ കയറിയാണെങ്കിലും ഇതിനൊക്കെ നമുക്കൊരു ഡിജിറ്റലി ഒരു പേയ്മെൻറ്റ് കൊടുക്കാൻ പറ്റുന്നു എന്ന് പറയുന്നത് ഒരു ഇനിഷ്യേറ്റീവാണ്. ഇതുപോലെ സ്ഥിരമായി ഒരു കണ്ടിന്യൂസ് ആയ ഒരു പ്രോസസ്സിലാണ് ഭാരതം ഇന്നും. എനിക്ക് തോന്നുന്നു ഇപ്പോൾ 25 ആ ഒരു, എനിക്ക് I am not too sure, എന്തായാലും many more more steps to climb.
Yes,
ആ ഒരു വളരെ ഈസി ആയിട്ട് നമുക്കൊരു ബിസിനസ് ചെയ്യാം എന്ന് പറയുന്നത്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ പറയുന്നത് ഈ is of doing business എല്ലായിടത്തും ഉണ്ടോ എന്ന് ചോദിച്ചാൽ, ഞാൻ ഈ ചില രാജ്യങ്ങളിൽ, ഇപ്പോൾ ദുബായ് പോലെയൊക്കെയുള്ള രാജ്യങ്ങളിൽ പോവുകയാണെങ്കിലും എല്ലായിടത്തും അതിൻ്റേതായ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ പാലിക്കണം. പാലിച്ചില്ലെങ്കിൽ അതിന് ഭീമമായ തുക പിഴയായിട്ടും അവർ വാങ്ങിക്കുന്ന ഒരു രീതിയുണ്ട്.
വാങ്ങിക്കുന്നു. അതെ, ഞാനിപ്പോൾ മറ്റ് ഇതുമായി ബന്ധപ്പെട്ട് ഞാനിപ്പോൾ ചോദിക്കാൻ പോകുന്നൊരു വിഷയം എന്ന് വെച്ചാൽ, നമ്മുടെ ഈ ഡിജിറ്റൽ പേയ്മെൻറ്റിനെ കുറിച്ച് പറഞ്ഞു. ഡിജിറ്റൽ പേയ്മെൻറ്റിൽ വളരെ വാസ്റ്റായിട്ടുള്ള ഗ്രോത്ത് ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ എക്കണോമിക് ഗ്രോത്തിനെയും അതിനെയും കൂടെ നമുക്ക് ലിങ്ക് ചെയ്യാം. അതായത് നമ്മൾ ഇന്ത്യക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നതിനേക്കാൾ അപ്പുറത്ത് കേന്ദ്ര സർക്കാർ ഒട്ടേറെ പദ്ധതികൾ അന്താരാഷ്ട്ര തലത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഫോർ എക്സാമ്പിൾ, നമ്മുടെ നാട്ടിൽ നടപ്പാക്കിയ പേയ്മെൻറ്റ് സ്കീമായ റുപേ കാർഡ്, അതുപോലെയുള്ള UPI പോലുള്ള സംഭവങ്ങൾ വ്യാപകമാക്കുന്നു എന്ന് കേൾക്കുന്നുണ്ട്. മറ്റേ വിസ, മാസ്റ്റർ കാർഡ് പോലെ അമേരിക്കൻ കമ്പനികൾ നടപ്പിലാക്കിയതിന് സമാനമായിട്ടുള്ളതും എന്നാൽ ഡയറക്റ്റ്ലി ഇന്ത്യക്ക് ഗുണം ഉണ്ടാക്കുന്നത്, നമ്മുടെ എക്കണോമിക് ഗ്രോത്തും നമ്മുടെ ഇന്ത്യക്ക് കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്നതുമായിട്ടുള്ള കുറേ സംഭവങ്ങൾ നടക്കുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. അത് ശരിയാണോ?
അതായത് ഇന്ത്യ സ്റ്റാക്ക് എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റാണ് ആക്ച്വലി UPI ഒക്കെ കൊണ്ടുവരുന്നത്, ഇന്ത്യ സ്റ്റാക്ക്.
അതെ,
അത് ഓപ്പൺ ക്രെഡിറ്റ് എനേബിൾമെൻറ്റ് നെറ്റ്വർക്ക്, ഇങ്ങനെയൊക്കെ പറയുന്ന ഇനീഷ്യേറ്റീവ്സാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ഡിജിറ്റൽ ഇൻ്റർവെൻഷൻ വളരെ ശക്തമായിട്ട് അതിൻ്റെയൊക്കെ പ്രചാരം അധികം നമ്മൾ ഇവിടെ ഇരിക്കുന്ന കേരളത്തിലുള്ളവർക്ക് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
അപ്പം ഓപ്പൺ ഡിജിറ്റൽ കോമേഴ്സ് എന്നൊക്കെ പറയുന്ന ONDC, open network digital commerce എന്ന് പറയുന്ന മലയാളിയാണ് അതിൻ്റെ തലപ്പത്തിരിക്കുന്നത്, ശ്രീ ടി കോശി.
അതെ
അദ്ദേഹത്തിൻ്റെയൊക്കെ ഇനീഷ്യേറ്റീവ്സ് എന്ന് പറയുന്നത് ഇന്ന് ആമസോൺ പോലുള്ള പ്ലാറ്റ്ഫോംസ് ഫ്രീ ആയിട്ട് നമുക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. യാത്രി എന്ന് പറയുന്നൊരു ആപ്പുണ്ട്. നമ്മൾ ഊബറും ഓലയുമാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ യാത്രി എന്ന് പറയുന്നത് ONDCയുടെ ഇനീഷ്യേറ്റീവിലുണ്ടാക്കിയ ഒരു റൈഡ് ഹെയിലിംഗ് ആപ്പ്.
അതെ
നമ്മൾ മറ്റേ സ്വിഗ്ഗി ചെയ്തു, അല്ലെങ്കിൽ ഓല പിടിച്ചു, അല്ലെങ്കിൽ ഊബർ പിടിച്ചു എന്ന് പറയുന്നതിന് ഇതിൻ്റെ ഒരു ജനറിക് ടേം എന്ന് പറയുന്നത് റൈഡ് ഹെയിലിംഗ് ആപ്പ് എന്നാണ്, റൈഡ് വിളിക്കുന്ന ഒരു.
ആ ആ
അപ്പോൾ ഇങ്ങനെയുള്ള ഇനീഷ്യേറ്റീവ്സ് വളരെ ശക്തമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ യൂട്ടിലൈസേഷൻ എത്രമാത്രം നമുക്കെടുക്കാൻ പറ്റിയിട്ടുണ്ട്? അപ്പോൾ മലയാളിയായിട്ട് ഇനീഷ്യേറ്റീവ് ഉള്ള ONDC ആണെങ്കിലും അതുപോലെ തന്നെ ജെം പോർട്ടൽ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് പ്രൊക്യൂർമെൻറ്റ് നടത്തുന്ന പോർട്ടലാണ് GEM. ഈ പോർട്ടലിൽ സാധനം സപ്ലൈ ചെയ്യുന്നവർക്ക് ഓക്കൻ, അതായത് ഓപ്പൺ ക്രെഡിറ്റ് എനേബിൾമെൻറ്റ് നെറ്റ്വർക്ക് എന്നുള്ള ആ ഒരു സിസ്റ്റം വഴി ഫൈനാൻസ് ഓഫർ ചെയ്യുന്നുണ്ട്. ഈ ഫൈനാൻസ് ഓഫർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോമ്പറ്റിറ്റീവാണ്. അതായത് ഞാൻ 10% തരാമെന്ന് പറയുമ്പോൾ ഒരു NBFC can come in and say ഞാൻ 9.5-ക്ക് തരാമെന്ന്.
ഓക്കെ,
അപ്പോൾ ഒരു കോമ്പറ്റിറ്റീവ് മോഡലാണ്. ആ മോഡൽ ഡിവൈസ് ചെയ്തിട്ടുണ്ട്, ഇന്നിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതുപോലെ തന്നെ ഈ ജമ്മിൻ്റെ അകത്ത് സപ്ലൈ ചെയ്യുന്ന ആളുകളുടെ ഡേറ്റ അക്കൗണ്ട്സ് അഗ്രിഗേറ്റർ എന്ന് പറയുന്ന ഒരു പ്രത്യേക വിഭാഗം ആളുകൾ, ചാർട്ട് അക്കൗണ്ട്സോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ, അവരുടെ സമ്മതത്തോടെ ഇത് ആക്സസ് ചെയ്ത് അവരുടെ ക്രെഡിറ്റ് റേറ്റിംഗ് എടുത്തിട്ടാണ് ഈ പറയുന്ന പാർട്ടിസിപ്പേറ്റിംഗ് കമ്പനീസിന് കൊടുക്കുന്നത്.
അതെ,
അപ്പോൾ അവർക്ക് പറയാം, നിങ്ങളുടെ ഇത്രയും വോളിയം നിങ്ങൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഞാൻ 8% തരാം. അപ്പോൾ അതിനകത്തൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഈ ഒരു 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 ഇതുണ്ടായത് 18-ഉം 19% ആണല്ലോ നമുക്ക് NBFCs സാധാരണ ഓഫർ ചെയ്യുന്നത്.
ശരിയാണ്.
അപ്പോൾ അവർ ഒരു കംപ്ലയിൻറ്റ് പറയും, ഞങ്ങൾക്ക് ഞങ്ങളുടെ റേറ്റിന്. അപ്പോൾ പറയും, നിങ്ങളുടെ റേറ്റ് എത്രയ്ക്കാണ് നിങ്ങൾ ഓഫർ ചെയ്യുന്നത്? അത് ഞങ്ങൾ 18% ഓഫർ ചെയ്യുന്നത്. 8-9% ബാങ്ക്സും മറ്റുള്ളവർ ഓഫർ ചെയ്യുമ്പോൾ NBFCയിൽ പോകില്ല. അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി അതിനകത്തുണ്ട്. അത് കഴിഞ്ഞിട്ട് GST Sahay എന്ന് പറഞ്ഞൊരു രണ്ടാമത്തെ ഒരു ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെല്ലാം ഡിജിറ്റലൈസ് ചെയ്യുന്നതിൻ്റെ ഗുണമാണ് ഞാൻ ഈ പറയുന്നത്.
അതെ അതെ
അപ്പോൾ ഈ GST റിട്ടേൺ ഫയൽ ചെയ്യുന്നതിൻ്റെ ബേസിസിൽ അവർക്ക് ക്രെഡിറ്റ് ഓഫർ ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഈ GST സഹായി.
സഹായിക്കുക.
അപ്പോൾ ഇങ്ങനെയുള്ള ഇൻ്റർവെൻഷൻസ് വരുന്നുണ്ട്. അത് പ്രചരിപ്പിക്കേണ്ടതും അതിനെ ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടതും ഒരു പക്ഷേ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു ജനങ്ങളുടെ ഒരു മുന്നേറ്റം അല്ലെങ്കിൽ അതിന് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയുള്ള ക്ലൈമറ്റ് ചേഞ്ച് പോലുള്ള ഇനീഷ്യേറ്റീവ്സ് ചെയ്യുന്നത് ഈ ഡിജിറ്റൽ ഇനേബിൾമെൻറ്റിനെ പറ്റി ഒരു അവബോധം ഉണ്ടാക്കാനുള്ള ഒരു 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 പീപ്പിൾസ് ഇനീഷ്യേറ്റീവ്സ് ഉണ്ടാകണം. ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് കുറേയൊക്കെ അവർ ഒരു സ്റ്റെപ്പ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ രണ്ട് സ്റ്റെപ്പ് വന്നിട്ടുണ്ട്. ആ സ്റ്റെപ്പിൻ്റെ ബെനഫിറ്റ് ഉണ്ടാക്കാനായിട്ട് നമ്മുടെ സൈഡിൽ നിന്ന്, അപ്പോൾ അവിടെയാണ് ഈ മീഡിയ പോലുള്ള അവരുടെ ഒരു ഇൻ്റർവെൻഷൻ. അതിൽ നമ്മൾ ഈ പറയുന്ന സെൻസേഷണൽ ന്യൂസും മറ്റുമൊക്കെ കൊണ്ടുവരുന്നതിന് പകരം ഒരു സോഷ്യൽ മീഡിയയും മറ്റുമൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത അവിടെയാണ്. അവിടെയാണ് ഒരു ജനങ്ങൾക്ക് ഇതിൻ്റെ ബെനഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്.
അതെ അതെ
അവിടെയാണ് MSMEക്കും ഡിജിറ്റൽ ഇൻ്റർവെൻഷനും ഇതെല്ലാം ഇൻ്റർ കണക്റ്റഡ് ആണ്.
അതെ
എഡ്യൂക്കേഷനും സ്കിൽ ഡെവലപ്മെൻറ്റും ഇത് എവറിത്തിങ് is Inter connected.
അതെ,
എങ്കിൽ മാത്രമേ സമഗ്രമായ ഒരു വളർച്ചയ്ക്ക് നമുക്ക് പോകാനൊക്കൂ.
യെസ്, തീർച്ചയായിട്ടും. എനിക്ക് തോന്നുന്നു ഈ ഇൻഡിജിനസ് ആയിട്ടുള്ള, അതായത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചിട്ടുള്ള, ഇന്ത്യയിൽ തന്നെ നിലനിൽക്കുന്ന ഈ പേയ്മെൻറ്റ് സംവിധാനങ്ങൾ, ഈ റുപേ കാർഡ് പോലുള്ളവ കൂടുതൽ പ്രചാരത്തിൽ വരണം എന്ന് നമ്മൾ ആഗ്രഹിക്കുക എന്ന് പറയുമ്പോൾ വേറൊരു ഉദാഹരണം ഞാൻ പറയാം. ഈ വിസ കാർഡായാലും മാസ്റ്റർ കാർഡായാലും നമ്മൾ ചെയ്യുന്ന ട്രാൻസാക്ഷൻസിൻ്റെ കമ്മീഷൻ നേരെ അമേരിക്കൻ കമ്പനിക്ക് പോകുന്നു, നമ്മുടെ ഡാറ്റാസ് അവരുടേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഡാറ്റാസ് പോകുന്നതും പണം പോകുന്നതും ഒക്കെ തന്നെ നമുക്ക് നിയന്ത്രിച്ച് നിർത്തിയാൽ തന്നെ അല്ലേ, ഈ കോടിക്കണക്കിന് ആൾക്കാരാണ് ഇത് ഉപയോഗിക്കുന്നത്.
ഡെഫിനറ്റായിട്ടും
അപ്പോൾ ഈ കോടിക്കണക്കിന് ആൾക്കാർ നമ്മുടെ റുപേ കാർഡിലേക്ക് വരുമ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് ഇന്ത്യക്ക് വരുന്നു, നമ്മുടെ ഡാറ്റാസ് പോകുന്നില്ല. ഇങ്ങനെയുള്ള പല ഇത്തരം സൂക്ഷ്മമായിട്ട് പരിശോധിക്കുമ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അതിൽ, അല്ലേ?
ഡെഫിനറ്റായിട്ടും ഈ ഡേറ്റ പ്രൈവസിയെ പറ്റിയൊക്കെ എത്രമാത്രം ഒരു കൺട്രോൾ നമുക്കുണ്ടാകും. പക്ഷേ ഇന്ന് രാഷ്ട്രത്തിനകത്ത് നടക്കുന്ന ഡെവലപ്മെൻറ്റിൻ്റെ കൂടെ ഈ അതിൻ്റെ വെളിയിലുള്ള എക്സ്റ്റേണൽ ഫാക്ടേഴ്സിൽ ഒരു മേജർ സംസാരമുള്ളത് ഡീഡോളറൈസേഷൻ എന്നാണ്.
അതെ അതെ,
അപ്പം ഡോളർ ഡിപ്പെൻഡൻസി, നമ്മൾ എന്ത് കാര്യം ചെയ്താലും ഇത് ഡോളറിൽ കൺവേർട്ട് ചെയ്തിട്ടാണ്. നമ്മുടെ ഫോറിൻ ഇന്ന് നമ്മുടെ ഒരു റിസർവ്, ഫോറിൻ കറൻസി റിസർവ് എന്ന് പറയുന്നത് എല്ലാവരും ഹോൾഡ് ചെയ്യുന്നത് US ഡോളറിലാണ്.
ഡോളറിലാണ്.
അത് വലിയ കഥയാണ്. അത് ഈ ബ്രെട്ടൺ വുഡ്സ് ട്രീറ്റി മുതൽ പെട്രോ ഡോളർ വരെയുള്ള കാര്യങ്ങളും ഫെഡറൽ റിസർവ് നോട്ടടിച്ച് അനാവശ്യവും ആവശ്യത്തിനൊക്കെ നോട്ടടിച്ച് ട്രില്യൺസ് ഓഫ് ഡോളേഴ്സാണ് ഈ കോവിഡ് സമയത്ത് പ്രിൻ്റ് ചെയ്തിട്ടുള്ളതും ഈ കഴിഞ്ഞ കുറച്ച് കാലാകാലങ്ങളിൽ ട്രില്യൺസ് ഓഫ് ഡോളേഴ്സ്.
ആ
അപ്പോൾ ഇതിനൊരു പരിധിയില്ല. അപ്പോൾ അത് കാരണം ഇന്ന് എല്ലാ രാഷ്ട്രങ്ങളും ആ ഒരു അവരുടെ കറൻസിയെ സംരക്ഷിക്കുക. അപ്പോൾ ഡോളറിൻ്റെ വാല്യൂ കുറഞ്ഞാൽ നമ്മുടെ ഫോറിൻ എക്സ്ചേഞ്ച് വളരെ സിമ്പിളായിട്ട് പറയണം. ഈ ഭയങ്കരമായിട്ടൊരു ആളുകൾക്ക് ഇതിനെന്താണ് ഈ ഡോളറും ഇതെന്ന് പറയുന്നത്, നമ്മൾ ഇത് വച്ചിരിക്കുന്ന നമ്മുടെ കരുതലായിട്ട് വച്ചിരിക്കുന്നത് മുഴുവൻ ഡോളറിലാണ്.
ആ അതെ
ആ ഡോളർ ശക്തി ക്ഷയിച്ച് പോവുകയാണെങ്കിൽ ഇന്ന് പെട്രോ ഡോളർ എന്ന് പറയുന്നതിൻ്റെ സപ്പോർട്ട് ഇല്ലാതാകുകയാണെങ്കിൽ നമ്മൾ ഈ കരുതി വെച്ചിരിക്കുന്നതിൻ്റെ മുഴുവൻ വാല്യൂ ഉണ്ടാകില്ല.
ഉണ്ടാവില്ല.
അതുകൊണ്ടാണ് ഇന്ന് ഗോൾഡിലേക്ക് പോയി ട്രാൻസിഷൻ ചെയ്യുന്നത് ആളുകൾ.
ഗോൾഡിലേക്ക്.
സ്വർണത്തിന് വില കൂടുന്നതും സ്വർണത്തിൻ്റെ ഡിമാൻഡ് കൂടുന്നതും ഒക്കെ പണ്ട് ഗോൾഡ് സ്റ്റാൻഡേർഡ് ഓഫ് കറൻസി ആയിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, ഒരു ഗവൺമെൻറ് ഡിസൈഡ് ചെയ്യുന്നു, ആവശ്യത്തിന് പ്രിൻ്റ് ചെയ്യുന്നു എന്നുള്ള. അപ്പോൾ അവിടെ നിന്ന് ഈ ഗോൾഡിലേക്കുള്ള ഒരു ട്രാൻസിഷനുണ്ട്. ഇതൊരു കോംപ്ലക്സ് ഏരിയയാണ്.
അതെ,
അപ്പം നമ്മൾ ഡീഡോളറൈസേഷൻ്റെ പാർട്ടായിട്ട് റുപ്പി ട്രേഡിന് UAE പറയുന്നു.
പറയുന്നുണ്ട്.
അതുപോലെ തന്നെ റഷ്യയുടെ അടുത്ത് മറ്റേ ഓയിൽ വാങ്ങിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ റഷ്യ റുപ്പി റൂബിൾ ട്രേഡ് നമ്മൾ എനേബിൾ ചെയ്തിട്ടുണ്ട്. ചൈന യുവാൻ ബാക്ക് ഗോൾഡ്. അപ്പോൾ ഇങ്ങനെയുള്ള ഭയങ്കരമായ ഒരു ട്രാൻസിഷൻ സംഭവിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നമുക്ക് ഭാരതത്തിൻ്റെ ഒരു, അപ്പം 2.7% ഗ്ലോബൽ ഗ്രോത്ത് എന്നുള്ള സ്ഥലത്ത് നിന്ന് നമ്മൾ 8.2% ഗ്രോത്തിലാണ് നിൽക്കുന്നത്.
യെസ്.
അപ്പോൾ അവിടെ വേണ്ട ഒരു ആവശ്യം എന്ന് പറയുന്നത് ഇന്നൊരു വളരെ ക്രിട്ടിക്കലി ആളുകളെല്ലാവരും നമ്മൾ നോക്കുന്നൊരു സമയം, ആ സമയത്തുണ്ടാകുന്ന ഒരു ബഡ്ജറ്റ് അതിനൊരു കണ്ടിന്യൂറ്റി ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ് ഈ പറയുന്ന ഒരു ആന്തരികമായിട്ടുള്ള ഒരു ആഭ്യന്തര സാമ്പത്തിക രംഗത്തുണ്ടാക്കുന്ന ഒരു വളരെ സ്ട്രോങ് ഇത്. ഒരു ചേഞ്ച് ഇൻ പോളിസി ഒരുപക്ഷെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ക്രിട്ടിക്കൽ ഫേസിൽ എനിക്ക് തോന്നുന്നത് എത്രമാത്രം ഒരു പോളിസി കണ്ടിന്യൂറ്റി ഉണ്ടാവും. അല്ല, ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ടായിരുന്നു.
ആ ആ
കാരണം ഈ കഴിഞ്ഞ 10 വർഷത്തെ പോളിസിയുടെ ഒരു കണ്ടിന്യൂവേഷൻ ഉള്ളതുകൊണ്ടാണ് ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ നമ്മളെടുത്ത് നോക്കുന്നത്. ഇനി വേറെ ഒരു ഓപ്പോസിഷൻ വരുമ്പോൾ അവരുടെ പോളിസി മുഴുവൻ തെറ്റാണെന്നുള്ളതല്ല ഞാൻ പറയാൻ പോകുന്നത്. പക്ഷേ ഒരു ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പം അതിനൊരു കണ്ടിന്യൂറ്റിയുടെ ആവശ്യമുണ്ട്. ഇപ്പോഴത്തെ ഒരു നെറേറ്റീവ് എന്ന് പറയുന്നത് ഈ സർക്കാർ ചെയ്യുന്നത് മുഴുവൻ തെറ്റാണെന്നും ആ തെറ്റ് ഞാൻ വന്നാൽ മാറ്റുമെന്നും രാമക്ഷേത്രം പൊളിക്കുമെന്നും അതിനൊരു നിയമം കൊണ്ടുവരുമെന്നും ഷാബാനു കേസ് പോലെ ഞങ്ങൾ ഡീൽ, ഇങ്ങനെയുള്ള ഒരു ഇനിമിക്കലായിട്ടുള്ളൊരു അപ്രോച്ച് വാസ്തവം പറഞ്ഞാൽ എന്നെ പലപ്പോഴും ഒരു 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 ക്വസ്റ്റ്യൻ മാർക്കിലുണ്ട്. ഒരു ആൻറ്റി ഓപ്പോസിഷൻ എന്നുള്ളതല്ല, അല്ലെങ്കിൽ ഒരു മോദി ഗവൺമെൻറ് ഭക്തൻ എന്നുള്ളതല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം I am very critically important എന്ന് പറഞ്ഞാൽ എൻ്റെ രാഷ്ട്രമാണ്. അവിടെ ഉണ്ടായിട്ടുള്ള ഒരു ഇതിൻ്റെ പൊളിറ്റിക്കൽ ഫോൾ ഔട്ട് എന്ന് പറയുന്നത് ഇതിൻ്റെ critical need of a continuity in policy.
Yes.
എന്നാൽ മാത്രമേ നമുക്ക് സസ്റ്റെയിൻഡായിട്ട് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ടാവുള്ളൂ. കാരണം അഗ്രികൾച്ചർ സെക്ടർ ആണെങ്കിലും ഈ നേരത്തെ പറഞ്ഞ ഡിഫൻസ് സെക്ടറിലാണെങ്കിലും MSMEയിലാണെങ്കിലും ഇതിലൊക്കെ കാര്യമായ ട്രാൻസിഷൻസ് ഉണ്ടായിട്ടുണ്ട്.
അതെ
ഒരു മാജിക് വാൻഡ് ഇല്ല എന്ന് ഫിനാൻസ് മിനിസ്റ്റർ പറഞ്ഞ പോലെ മാജിക് വാൻഡ് ഇല്ല, പക്ഷേ there is a policy initiative intervention.
രാഷ്ട്രത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി.
യെസ്,
അതിന് എൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മെസ്സേജ് എന്ന് പറയുന്നത്, അൺലെസ് ആൻഡ് അൺടിൽ ആ പോപ്പുലേഷൻ, നമ്മൾ തന്നെയാണ് ഭരിക്കുന്നത്, നമ്മുടെയാണ് രാഷ്ട്രം എന്ന് പറയുന്നത് പോലെ ഒരു ഇൻ്റഗ്രേറ്റഡ് അപ്രോച്ച് ചെയ്തില്ല എങ്കിൽ, നേരത്തെ പറഞ്ഞ പോലെയുള്ള ഫെസിലിറ്റീസിൻ്റെ യൂട്ടിലൈസേഷൻ നടത്തിയില്ല എങ്കിൽ, ഈ പറയുന്ന impact, ease of doing business നമ്മളെപ്പോഴും ഒരു കുറ്റപ്പെടുത്തലിലേക്ക് മാത്രം മാറിക്കൊണ്ടിരിക്കും.
മാറിക്കൊണ്ടേയിരിക്കും. തീർച്ചയായിട്ടും അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. പോളിസീസ് കേന്ദ്ര സർക്കാർ രൂപീകരിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രഖ്യാപിക്കുമ്പോൾ അത് ജനങ്ങൾക്ക് അതിൻ്റെ ഗുണം ലഭിക്കണം എന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ജനങ്ങൾ അതിൻ്റെ ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന സർക്കാരുകളും അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ്. ചർച്ചയിൽ പങ്കെടുത്ത ശ്രീ രഞ്ജിത്ത് കാർത്തികേയന് നന്ദി അറിയിക്കുന്നു.
Thank you.
Talking point അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.